പച്ചമാങ്ങ കൊണ്ടുള്ള ഒരു കിടിലൻ ഐറ്റമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു ഐറ്റം ഉണ്ടെങ്കിൽ പിന്നെ ചോറിനും കഞ്ഞിക്കൊന്നും വേറെ യാതൊരു കറിയുടെ ആവശ്യമില്ല. എത്ര നാളായാലും ഇത് ചീത്തയാവുന്ന പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇരിക്കുന്തോറും രുചി കൂടുന്ന ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ രണ്ട് ചെറിയ മാങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിത് ഇതേപോലെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ദേ ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ കട്ട് ചെയ്തെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ്. അപ്പോൾ ഒരു 10 വറ്റൽമുളകോളം ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വേപ്പില വേണം. അപ്പോൾ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള വേപ്പില കഴുകി എടുത്തിട്ടുണ്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ദേ പാൻ ചൂടായി വന്നപ്പോൾ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് വറ്റൽമുളകൊന്ന് വറുത്തെടുക്കാം. ഞാൻ ദേ ഈ ഒരു അരിപ്പയിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ, ചൂടായ എണ്ണയിൽ ദേ ഇതേപോലെ ഒന്ന് മുക്കി കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ വറ്റൽമുളക് റോസ്റ്റായി കിട്ടും. അപ്പോൾ ഒരുപാട് അതിൻ്റെ നിറം മാറാനൊന്നും നിൽക്കരുത്. ദേ ഈ ഒരു കളറാവുമ്പോൾ തന്നെ പെട്ടെന്ന് എടുക്കാം. അപ്പോൾ ദേ വറ്റൽമുളക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേപ്പില കൂടി വറുത്തെടുക്കാം. അപ്പോൾ വേപ്പില നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയ വേപ്പിലയാണ്. അപ്പോൾ ദേ ഇതേപോലെ ചെയ്യുമ്പോൾ ആ ഒരു വെള്ളമൊക്കെ ഒന്ന് പൊട്ടിത്തെറിച്ച ജലാംശമൊക്കെ ഒന്ന് പോയി നന്നായിട്ട് ദേ ഇതേപോലെ ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കിതും കോരിയെടുക്കാം. അപ്പോൾ ദേ വേപ്പില നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ മാങ്ങ അരിഞ്ഞതും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. മാങ്ങ ഇതേപോലെ എണ്ണയിലൊന്ന് വറുത്തെടുക്കുന്നത് കൊണ്ട് തന്നെ എത്ര നാളിരുന്നാലും ഈ ഒരു ഐറ്റം ചീത്തയാവുന്ന പ്രശ്നം ഉണ്ടാവില്ല. നമുക്കറിയാലോ, മാങ്ങാച്ചാറൊക്കെ ഉണ്ടാക്കി വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ പൂപ്പലും അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റിനൊക്കെ വ്യത്യാസം വരും. പക്ഷേ ഈ ഒരു ഐറ്റം കൂടുതൽ കാലം ഇരിക്കും തോറും രുചി കൂടിയാണ് വരുന്നത്. പണ്ട് കാലത്തുള്ളവരൊക്കെ മാങ്ങാ സീസണിൽ ഇതേപോലെ ഒരുപാട് മാങ്ങയൊക്കെ ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് മാങ്ങയൊക്കെ കിട്ടാത്ത സമയത്ത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഡിഷ് നമുക്ക് കഞ്ഞിക്കും ചോറിനൊക്കെ കൂട്ടാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ 3 ഐറ്റവും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒട്ടും തന്നെ നനവില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ മുളകും ഈ വേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ മുളകും വേപ്പിലയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്കിപ്പോൾ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് അത് മൂന്നും കൂടി ബ്ലെൻഡായിരുന്നോളും. അപ്പോൾ ദേ ഉപ്പും കൂടി ചേർത്തിട്ട് ദേ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ആ വേപ്പിലയൊക്കെ നന്നായിട്ട് വറുത്ത് പൊടിഞ്ഞ് വന്നപ്പോൾ ഇത് നല്ലൊരു ഡാർക്ക് കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതേ മാങ്ങയുടെ മുകളിലേക്ക് മുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരല്പം കായപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിനായിട്ട് ഒരല്പം, ഒരു കാൽ ടീസ്പൂണോളം കായപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഈ മുളകും ഈ മാങ്ങയൊക്കെ വറുത്തെടുത്ത ആ ഒരു എണ്ണയുണ്ടല്ലോ, ആ എണ്ണ 2-ഓ 3-ഓ സ്പൂൺ ഇതിന് മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം.
അപ്പോൾ ഇത് നന്നായിട്ട് കൈ ഉപയോഗിച്ചോ സ്പൂൺ ഉപയോഗിച്ചോ മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇരിക്കുന്തോറും ടേസ്റ്റ് കൂടി വരുന്ന ഒരു ഡിഷാണ്. പക്ഷേ ഇത് അധികം ദിവസമൊന്നും ഇരിക്കില്ല. കാരണം ഇത് ഉണ്ടാക്കിയ ഉടനെ തന്നെ കുട്ടികളൊക്കെ വന്ന് ഇത് കാലിയാക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ്. ഈ അച്ചാറിനേക്കാൾ ഒരു വെറൈറ്റി ടേസ്റ്റ്, എണ്ണയിലൊക്കെ വറുത്തെടുത്തത് കൊണ്ട്. അപ്പോൾ ഒരിക്കലെങ്കിലും മാങ്ങ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഈ ഒരു ഐറ്റം കഴിച്ചിട്ടുള്ളവരും ഉണ്ടാക്കിയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.